അതാ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തുന്ന കാഴ്ച. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ ശബ്ദമടക്കം പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ID card കാണിച്ച് വോട്ട് രേഖപ്പെടുത്താൻ വരുന്നു. ദാ അരവിന്ദാക്ഷന്റെ 4 മണിക്ക് ബൂത്തിലെത്തിയ അരവിന്ദാക്ഷൻ ചേട്ടന്റെ പോളിംഗ് ആണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കാണുന്നത്. ഉദ്യോഗസ്ഥൻ അരവിന്ദാക്ഷൻ ചേട്ടന്റെ ഐഡന്റിറ്റി
1368 Aravindakshan R.
Aravindakshan R. Polling officer പേര് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പോളിംഗ് ഏജന്റുമാർ സമ്മതിച്ചു. 84 വയസ്സുള്ള അരവിന്ദാക്ഷൻ ആർ ചേട്ടൻ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്ന കാഴ്ച. സ്ലിപ്പിന് കൊടുക്കും. ആ സ്ലിപ്പ് എഴുതിയതിനു ശേഷം ഒപ്പിടിപ്പിക്കും. ഒപ്പിടുന്നതിലും വേഗത്തിൽ വിരൽ തമ്പ് ഇംപ്രഷൻ കൊടുക്കാം എന്നുള്ളതാണ് സാധാരണ പോളിംഗ് ഓഫീസർമാർ ചെയ്യുന്നത്. വളരെ വേഗത്തിൽ കാര്യം നടക്കും. അങ്ങനെ പോളിംഗ് ഓഫീസർ തമ്പ് ഇംപ്രഷൻ രേഖപ്പെടുത്തി കഴിഞ്ഞു. രണ്ടാം പോളിംഗ് ഉദ്യോഗസ്ഥനിൽ നിന്ന് സ്ലിപ്പ് വാങ്ങി മൂന്നാമത്തെ പോളിംഗ് ഉദ്യോഗസ്ഥനിലേക്ക് പോയി സ്ലിപ്പ് ഏറ്റുവാങ്ങാൻ പോകുന്നു. സ്ലിപ്പ് ഏറ്റുവാങ്ങി ഇടത്തെ കയ്യിലെ ചൂണ്ടുവിരലിൽ ഇതാ മഷി രേഖപ്പെടുത്തുന്നു. നിത്യമുള്ള കാഴ്ചകളാണ്. ഇനി വോട്ട് രേഖപ്പെടുത്താനായി പോവുകയാണ്. ദാ അരവിന്ദാക്ഷൻ ചേട്ടൻ വോട്ട് രേഖപ്പെടുത്താൻ കമ്പാർട്ട്മെന്റിലേക്ക് പോകുന്നു. 84 വയസ്സുള്ള അരവിന്ദാക്ഷൻ ചേട്ടൻ രാവിലെ 4 മണിക്ക് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയതാണ്. ആ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം. ആ ശബ്ദം മൊബൈലിന് തെരഞ്ഞു പിടിക്കുന്നുണ്ട്.
ഒരു പ്രാവശ്യം അമർത്തിയാൽ മതി. നോക്കട്ടെ,
രേഖപ്പെടുത്തിയില്ല,
സൗണ്ട് വന്നിട്ട് പോയാൽ മതി.
സൗണ്ട് വന്നില്ല. നീല ബട്ടണിൽ
ശരിയായി, ഓക്കെ.
ആ ശബ്ദം വന്നു കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞു പിടിച്ചാണ് അരവിന്ദാക്ഷൻ ചേട്ടൻ ആ കാൻഡിഡേറ്റിന് 10 സ്ഥാനാർത്ഥികളുള്ള ബാലറ്റ് യൂണിറ്റിൽ വളരെ പുഞ്ചിരിച്ചു കൊണ്ടുപോകുന്ന അരവിന്ദാക്ഷൻ ചേട്ടൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ഐശ്വര്യമാണ്.